ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ പ്ലാന്റ് മണി പ്ലാന്റ് ആട്ടോ. അതുപോലെ തന്നെ സിമ്പിളായിട്ടുള്ളൊരു വീഡിയോ കേട്ടോ ഒന്ന് ചെയ്യുന്നത്. ഇതുപോലെ കുഞ്ഞു കുഞ്ഞു പോട്ടിൽ വാട്ടർ പ്ലാന്റ് സെറ്റ് ചെയ്യുന്ന രീതിയാണ് ഇന്നത്തെ നമ്മളെ വീഡിയോയിലുള്ളത്. അപ്പോൾ ഒരുപാട് ലോങ് ആക്കുന്നില്ല, നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് കിടക്കാം. വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാം കേട്ടോ. ഇതെല്ലാവർക്കും വീട്ടിൽ ചെയ്യാവുന്നതാണ്. ചെറിയൊരു പീസ്, ഒരു ഇല കിട്ടിയാൽ തന്നെ മതി മണി പ്ലാന്റിൻ്റെയൊക്കെ നമുക്കിതുപോലെ പല പല വെറൈറ്റീസൊക്കെ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. നമ്മളിപ്പോൾ നഴ്സറിയിലൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് അവൈലബിൾ ആണ്. ഇതൊക്കെ കുറഞ്ഞ വിലയുള്ളൂ കേട്ടോ. മണി പ്ലാന്റിനൊന്നും വലിയ വിലയൊന്നുമില്ല. നാൽപ്പത് രൂപ ഇരുപത് രൂപക്കൊക്കെ നമുക്ക് ചെറിയ ചെറിയ പീസ് കിട്ടും. ആ ഒരു പീസിൽ തന്നെ ഇതുപോലെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്ന കേട്ടോ. ഈ ഒരു പ്ലാന്റൊക്കെ നമുക്ക് വാട്ടർ പ്ലാന്റായിട്ട് സെറ്റ് ചെയ്താട്ടോ. കണ്ടില്ലേ, ഇതിൽ വെള്ളം വെച്ച് കൊടുത്താൽ മതി. നല്ല സൈസ് കപ്പ്, അതുപോലെ തന്നെ നമ്മൾ ഒഴിവാക്കിയിട്ടുള്ള സെറാമിക് കപ്പുകൾ, പോട്ടുകളൊക്കെ വെച്ചിട്ട് നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. നമ്മളടുത്തുള്ള ഏറ്റവും കുഞ്ഞു പോട്ടുകൾ ഒന്നാട്ടോ ഈ കാണുന്നത്. അതുപോലെ തന്നെ നമ്മളടുത്ത് സിൽവർ സാറ്റേൺ മണി പ്ലാന്റ് ഉണ്ട്. ഇതൊരു മഞ്ജുളാൻ്റെ വെറൈറ്റിയാണ്. പിന്നെ ഇതെല്ലാവർക്കും ഇഷ്ടപ്പെട്ട നമ്മളെ Njoy Pothos ആട്ടോ. ഇത് നമ്മൾ മണ്ണിൽ തന്നെയാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ മാർബിൾ ക്യൂൻ വെറൈറ്റി ഉണ്ട്. ഞാൻ പറഞ്ഞു കുഞ്ഞു കുഞ്ഞു പോട്ടിലാണ് നമ്മൾ അധികം വെച്ച് കൊടുത്തിട്ടുള്ളത്. കണ്ടില്ലേ, ചെറിയ പോട്ടാണ്. നമ്മൾ ചെറിയ തൈകളൊക്കെ മേടിക്കാൻ കിട്ടുന്ന പോട്ടാണ്. ഇതൊന്നും ആരും കളയാതെ വെച്ചാൽ മതി. അപ്പോൾ നമുക്ക് ഇതുപോലെ ചെറിയ ചെറിയ പ്ലാന്റുകളൊക്കെ വെച്ച് കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ കണ്ടില്ലേ, ഇതൊക്കെ പൊട്ടിയ കപ്പുകളാണ്. അപ്പോൾ നമ്മളിതുപോലത്തെ യൂസാക്കി എടുത്താൽ മതി. അപ്പോൾ ഇതുപോലെ ചെറിയൊരു പോട്ട് നമ്മൾ എടുത്തിട്ടുണ്ട്. സെറാമിക്കിൻ്റെ പോട്ടാണ്, കാണിച്ചു തരാം. കണ്ടില്ലേ, ഇതാണ് നമ്മുടെ പോട്ട്. സെറാമിക്കിൻ്റെ പോട്ടാണ്. ഇതിൽ ചെറിയൊരു പ്രശ്നമുണ്ട്, ഇത്രയും വലിയൊരു ഹോളുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വീട്ടിൻ്റെ ഉള്ളിൽ വെക്കുകയാണെങ്കിലും അതുപോലെ തന്നെ ഇപ്പോൾ വാട്ടർ പ്ലാന്റ് ആയിട്ട് സെറ്റ് ചെയ്യാനൊക്കെ ഒരു ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. നമ്മൾ ഈ പോട്ട് കണ്ടപ്പോൾ ഈ ഹോള് കണ്ടില്ലായിരുന്നു, എടുത്തു കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് ഇതിന് ഹോളുണ്ട് എന്നുള്ള കാര്യം. അപ്പോൾ നമ്മൾ വിചാരിച്ചു ഇതിൻ്റെ മുകളിൽ ചെറിയൊരു കുഞ്ഞി പോട്ട് ഇറക്കി വെച്ച് കൊടുത്തിട്ട് അതിൽ വെള്ളം ഒഴിച്ചിട്ട് ഇതിൽ കയറ്റി വെക്കാമെന്ന്. അപ്പോൾ നമുക്ക് വാട്ടർ പ്ലാന്റ് ആയിട്ട് വെക്കാം, നല്ലൊരു പോട്ടുമായി. കാരണം ഈ ഒരു പോട്ട് കാണുമ്പോൾ നമുക്കങ്ങനെ ഒഴിവാക്കാൻ പറ്റില്ല. അപ്പോൾ അതിനായിട്ട് നമ്മൾ ചെറിയ ഐസ്ക്രീമൊക്കെ മേടിച്ചൊരു ഡപ്പ ഉണ്ടായിരുന്നു വീട്ടിൽ. അപ്പോൾ ഇതിലേക്ക് ഇത് ഇറക്കി വെച്ച് കൊടുത്ത് ഇതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് വെക്കാം. അപ്പം പോട്ടിന് കുറച്ച് വലുപ്പം ഉണ്ടാവും. ഒരു കുഞ്ഞു പോട്ടിലാണ് സാധനം നിൽക്കുകയും ചെയ്യുക. കുഞ്ഞു പോട്ടിലാകുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കണ്ടില്ലേ, ലീഫുകളൊക്കെ നല്ല കുഞ്ഞതായിരിക്കും. അപ്പം കാണാൻ കുറച്ചും കൂടി ക്യൂട്ടായിരിക്കും. നമ്മൾ ടേബിളിലും നമ്മൾ അതുപോലെ തന്നെ കിച്ചൺ ഏരിയയിലൊക്കെ സെറ്റ് ചെയ്യാൻ ഇത് മതി. അപ്പം ഞാൻ ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളെ കട്ടിങ്സ് ഇതിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പോട്ടിൽ നിന്നാട്ടോ നമ്മൾ കട്ടിങ്സ് എടുക്കുന്നത്. ഇത് നമ്മൾ കുറേ കാലമായിട്ട് കേട്ടോ, ഏകദേശം ഒന്ന് രണ്ട് വർഷമൊക്കെ ആയിട്ടുണ്ട്. ഒന്ന് രണ്ട് വർഷമല്ല, അതിൽ മേളിലായിട്ടുണ്ട് കേട്ടോ. അതിപ്പോൾ ആരെങ്കിലും വിശ്വസിക്കുമെന്ന് അറിയില്ല, കാരണം നമ്മൾ വളരുന്നതിനനുസരിച്ച് കട്ട് ചെയ്ത് വിടാറാണ് ചെയ്യുന്നത്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു പോട്ടിനും ഹോളുള്ളത് കൊണ്ട് തന്നെ നമ്മൾ ഇതിലേക്ക് ചെറിയൊരു പ്ലാസ്റ്റിക് പോട്ട് ഇറക്കി വെച്ചിട്ടുള്ളതാട്ടോ. എന്നിട്ട് നമ്മൾ മണ്ണിൽ വെച്ച് കൊടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഇത് വളരുന്നതിനനുസരിച്ച് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കും കേട്ടോ. കാരണം കുഞ്ഞു പോട്ടിൽ നമുക്ക് ഇത്ര ബുഷിയായിട്ട് വളരുന്നതാണ് ഏറ്റവും ഭംഗി. അപ്പോൾ ഇതിലേക്ക് വളർന്ന് വന്നിട്ടുള്ള കട്ടിങ്സ് ഞാൻ എടുക്കുന്നുണ്ട്.
ഇതുപോലെ പോട്ട് ഹെൽത്തി ആയിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് കട്ട് ചെയ്യാം കേട്ടോ ഏറ്റവും നല്ല ബെസ്റ്റ് ഓപ്ഷൻ. പലരും എന്നോട് ചോദിക്കാറുണ്ട് വാട്ടർ പ്ലാന്റ് ആകുമ്പോൾ വെള്ളം ഒഴിച്ചു കൊടുക്കണോ, കൊതുക് വരാറില്ലേ എന്നൊക്കെ. നമ്മൾ അങ്ങനെ കണ്ടിട്ടില്ല, കാരണം നമ്മൾ ഡെയിലി വെള്ളം ഒഴിച്ചു കൊടുക്കും. ഇപ്പോൾ അല്ലെങ്കിൽ പോട്ടിൽ വെള്ളം തീരുന്നതിനനുസരിച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കും. വാട്ടർ പ്ലാന്റ് ആകുമ്പോൾ നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ വേര് വെള്ളത്തിൽ ഡിപ്പ് ചെയ്തിരിക്കണം, ഇല്ലെങ്കിൽ ചെടി ഉണങ്ങിപ്പോകും കേട്ടോ. ഇപ്പം നമ്മളിതിൽ തന്നെ രണ്ട് പീസ് എടുത്തിട്ടുണ്ട്. ഒരു പീസും കൂടി കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. കാരണം ഇത് ഇങ്ങനെ കട്ട് ചെയ്യുമ്പോൾ നല്ല നല്ല ലീഫുകൾ പുതുതായിട്ട് വരികയും ചെയ്യും. നമുക്ക് വേണ്ട ലീഫുകൾ വേണ്ട സമയത്ത് ഇതുപോലെ കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയും പീസ് നമ്മൾ ഈ ഒരു പോട്ടിൽ തന്നെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഇത്തിരി വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് നമ്മളെ പ്ലാന്റ് ഇറക്കി വെച്ച് കൊടുക്കാം. എപ്പോഴും പോട്ടിൽ ഫുള്ളും വെള്ളം വെച്ച് കൊടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഈ രീതിയിൽ ഞാൻ നമ്മളെടുത്ത് വെച്ച തൈകളൊക്കെ വെക്കുന്നുണ്ട്. ഇനി നമ്മൾ സെറാമിക് പോട്ടിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇപ്പം കാണാൻ നല്ല ഭംഗിയായിട്ടുണ്ട്. ഈ രീതിയിലാട്ടോ നമ്മൾ പോട്ട് സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ നമുക്ക് ഒരു കുഞ്ഞു പോട്ട് സെറ്റ് ചെയ്തെടുക്കാവുന്നതാണ് വളരെ എളുപ്പത്തിൽ. അപ്പോൾ നമ്മളെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതുപോലെ കട്ടിങ്സൊക്കെ കിട്ടുകയാണെങ്കിൽ നിങ്ങളും ചെയ്ത് നോക്കുക. ഇതുപോലുള്ള വെറൈറ്റി ആയിട്ട് പോട്ടുകളൊക്കെ ഉണ്ടാക്കി കൊണ്ടുവരിക. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു കുഞ്ഞു വീഡിയോ കൂട്ടുകാർക്കൊക്കെ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നമ്മളെ വീഡിയോസൊക്കെ കാണാൻ വേണ്ടിയിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.